ഹായ്, നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇരുപത്തിരണ്ട് പവനിലെ അടിപൊളിയായിട്ടുള്ള ഒരു കേരള വർക്കിൽ വരുന്ന പണിക്കൂലി ഏറ്റവും കുറവായിട്ട് നല്ല പൊലിമയിൽ വരുന്ന സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ആയിട്ട് നോക്കി, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന ഇരുപത്തിരണ്ട് പവന്റെ സെറ്റ് കേട്ടോ. ഇത് ഇരുപത്തിരണ്ട് പവന് നിങ്ങൾ വിശ്വസിക്കും, അത്രയും കാഴ്ചയിൽ അത്രയും പൊലിമയിലാണ് ഈ സെറ്റ് മൊത്തം വരുന്നത് കേട്ടോ. ഇതിൽ നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മാലകൾ മൊത്തത്തിൽ വരുന്നുണ്ട്. ഇതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് എത്രയാണെന്ന് അറിയാം നിങ്ങൾക്ക്? വെറും ഒന്നേകാൽ പവനിലാണ് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലും വരുന്ന ഐറ്റംസ് വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും പറയുന്നത് വെച്ചാൽ ഈ ലൈറ്റ് വെയിറ്റ് ഇട്ടാൽ പൊട്ടി പോലാന്ന്. പൊട്ടി പോകത്തൊന്നുമില്ല കേട്ടോ. കാരണം നമുക്ക് കല്യാണത്തിന് അന്ന് മാത്രമേ ഇത് യൂസ് ചെയ്യുന്നുള്ളൂ മെയിനായിട്ട്. അപ്പൊ ഇത് ഒന്നേകാൽ പവന്റെ മാല. ഇനി അതിന്റെ താഴത്തെ പാലക്ക മാല കണ്ട നിങ്ങൾ, പാലക്കല്ല, അത് നാഗപട മോഡലാണ് വരുന്നത്. ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ സ്റ്റോണിന്റെ വെയിറ്റ് ഒക്കെ കുറച്ചിട്ട് വെറും രണ്ടര പവനിലാണ് വരുന്നത് കേട്ടോ. രണ്ടര പവനിലാണ് നമുക്ക് ഇത്രയും കാഴ്ചയിലും നല്ല ഭംഗിയിലും നമുക്ക് ആഫ്റ്റർ മാരേജ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള മാലയാണ്. അതിന്റെ താഴത്തെ മാല വരുന്നത് വെറും രണ്ട് പവനേ ഉള്ളൂ കേട്ടോ. നല്ല കാഴ്ചയിൽ നല്ല പൊലിമയിലൊക്കെ വരുന്ന ഒരു മാംഗോ ഡിസൈനിൽ വരുന്ന വെറും രണ്ട് പവൻ മാത്രം തൂക്കത്തിലുള്ള ഒരു കേരള വർക്കിന്റെ മാലയും കൂടി വരുന്നുണ്ട്. ഇനി അതിന്റെ താഴത്തെ മാല എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇതിന്റെ വെയിറ്റ് എത്രയാണെന്ന് നിങ്ങൾക്ക്? വെറും മൂന്നേകാൽ പവനിലാണ് ഇട്ട് ഈ മാലയുടെ വെയിറ്റ് വരുന്നത്. നിങ്ങൾ നോക്കി നോക്ക്, ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന നല്ല ഭംഗിയിൽ വരുന്ന ഒരു വെറൈറ്റി മോഡലാട്ടോ. അത് നല്ല സ്റ്റോണൊക്കെ ആയിട്ട് നിങ്ങൾ വെറൈറ്റി ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു മോഡൽ തന്നെയാണ് കേട്ടോ. വെറും മൂന്നേകാൽ പവനിലാണ് ഇത്രയും ഭംഗിയുള്ളൊരു മോഡൽ വരുന്നുണ്ട്. ഇനി ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഡബിൾ ലെയർ ആയിട്ട് വരുന്ന വെറും നാല് പവനില് വെറും മുപ്പത്തിരണ്ട് ഗ്രാം വെയിറ്റ് ഉള്ളൂ, അത്രേ ഉള്ളൂ. അത്രയും വെയിറ്റ് കുറവായിട്ടുള്ളൊരു മോഡൽ കൂടി വരുന്നുണ്ട്. അങ്ങനെ മൊത്തം നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മാലകൾ സെറ്റ്. ഇനി നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമ്മലാണ് ഈ കാണിക്കുന്നത് കേട്ടാ. ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ജിംക്കി കമ്മൽ, വെറും ഒരു പവനൊക്കെ ആയിട്ട് വരുന്ന നല്ല ഭംഗിയിലുള്ള ഒരു ജിംക്കി കമ്മലും കൂടി വരുന്നുണ്ട്. കണ്ടോ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ കേട്ടോ, സെറ്റ്. പിന്നെ നമുക്കുള്ളത് കുട്ടിക്ക് വേണ്ട നമ്മുടെ പാസരം മസ്റ്റാണ്. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്ന പാസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒന്നര പവനില് ഡെയിലി യൂസ് ചെയ്യാൻ അത്ര തൂക്കം അത്ര പാസരം മതിയല്ലോ. നമുക്ക് വേണമെങ്കിൽ രണ്ടൊക്കെ ആക്കണേ രണ്ടൊക്കെ ആക്കും ചെയ്യട്ടാ. അപ്പൊ ഒന്നര പവന്റെ പാസരം. പിന്നെ നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ചെക്കന് കൊടുക്കാനുള്ള ചെയിനാണ് കേട്ടാ. ഇത് കാണിച്ചു കൊടുക്കും മോനെ, ഇതൊക്കെ. അപ്പൊ നമ്മൾ ദിലീപേട്ടനാണ് ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യണം കേട്ടാ. നമ്മളെ ഇവിടുത്തെ കോഴിക്കോട് ഷോപ്പിൽ മൊഞ്ചനായ ഒരാളാണ് ദിലീപേട്ടൻ എന്ന് പറഞ്ഞാൽ കേട്ടാ. അല്ലേ ദിലീപേട്ടാ? അപ്പൊ ദിലീപേട്ടനെ പോലെ ആൾക്കാർക്ക് പറ്റുന്ന ഒന്നര പവൻ തൂക്കത്തിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സവിധം കട്ടാ ചെയിൻ കേട്ടാ വരുന്നത്. അത് സെറ്റായി. ഇനി നമുക്കുള്ളത് മോനെ, ഇനി വളകളൊക്കെ നോക്കുകയാണെങ്കിൽ മൊത്തം എട്ട് ബാംഗിൾസ് ആണ് വരുന്നത് കേട്ടോ. നിങ്ങൾ ഇങ്ങോട്ട് നോക്കിക്കേ, ഈ ഒരു വളയുടെ വെയിറ്റ് എത്രയാന്ന് അറിയോ? വെറും ഒരു പവനിലാണ് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലും അത് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ഒക്കെ ആയിട്ട് വരുന്ന ഐറ്റംസ് കാണിക്കുന്നത് കേട്ടോ. ഏറ്റവും പണിക്കൂലി കുറഞ്ഞ ഐറ്റംസ് ആണ് നമ്മൾ ഓരോന്നും കാണിക്കുന്നത്. ഇത് ഒരു പവനാണ്. ഈ കാണുന്ന കുഞ്ഞു വളകളൊക്കെ നിങ്ങൾ കണ്ടോ? അത്യാവശ്യം നമുക്ക് പ്ലാസ്റ്റിക്കിനെ വളയായിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന ഈ ബാംഗിൾസിനൊക്കെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? വെറും അരപ്പവനുള്ളൂ.
വെറും നാല് ഗ്രാമിലാണ് ഈ കാണുന്ന മോഡൽസ് ഒക്കെ വരുന്നത് കേട്ടോ. ഇതൊക്കെ ഞാൻ ഡെയിലി യൂസ് ഒന്നും പറയൂല. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കല്യാണത്തിന് അന്നൊക്കെ നിറച്ചിടാൻ പറ്റിയ മോഡൽസ് ആണ് കേട്ടോ. കാരണം എല്ലാവരും ആഗ്രഹം എന്താ വെച്ചാൽ കല്യാണത്തിന് സമയത്ത് മാക്സിമം നിറച്ച് നല്ല പൊലിമേലൊക്കെ ഇട്ട് നിൽക്കണം എന്തായാലും ആഗ്രഹം. അപ്പൊ അങ്ങനത്തെ അവർക്ക് പറ്റുന്ന ബെസ്റ്റ് ഓപ്ഷൻ തന്നെ കേട്ടോ ഈ നാല് ബാംഗിൾസ് വരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് കാണിച്ച എല്ലാ ഐറ്റംസിനും നമുക്ക് എന്ത് ചെയ്യാം, ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആട്ടോ. അതും പണിക്കൂലി ഏറ്റവും കുറവായിട്ട്. നമ്മുടെ റീഗൽ ജ്വല്ലേഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ ഐറ്റംസിനും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് കേട്ടോ. അതായത് ഒരു ഗ്രാം മുതൽ നൂറ് പവൻ വരെ എടുത്താലും എല്ലാ ഐറ്റംസിനും ഒരേ പണിക്കൂലിയാണ്. അതായത് ഹോൾസെയിൽ റേറ്റാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പിൽ അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും അഡ്വാൻസ് ചെയ്ത് വെച്ചോട്ടോ. റേറ്റ് നന്നായിട്ട് ഇങ്ങനെ കൂടിക്കൊണ്ട് പോകുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് അറുപതിനായിരം വരെയൊക്കെ ആവുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് അഞ്ച് ശതമാനം, പത്ത് ശതമാനം, മുപ്പത് ശതമാനമൊക്കെ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഇതാ ഇതിന്റെ നമ്പറിൽ ചാടിക്കയറി വിളിച്ചോളി. ഏത് സമയത്ത് ഞാൻ ഫോൺ എടുക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പുകൾ വരുന്നത് കോഴിക്കോട്, എടപ്പാള്, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളെന്നെ വിളിച്ചോളി. ഞാൻ പല സമയത്തും പല ഷോപ്പിലൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ബുക്ക് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.